പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് ഒടുവിൽ മണിക്കുട്ടിക്ക് അപകടത്തിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല ഭരത്താണ് എന്ന് തോന്നി തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് മണിക്കുട്ടി. ഇതേ തുടർന്ന് മണിക്കുട്ടി തന്റെ അന്വേഷണം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതോടെ ഭരത്താണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള സത്യം മണിക്കുട്ടി തിരിച്ചറിയുകയും ഇതിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം കൃഷ്ണയ്ക്ക് ആരെയും കാണണ്ട എന്നുള്ള തെറ്റിദ്ധാരണ പറഞ്ഞ് പരത്തുകയാണ് ഭരത്. ഇതോടെ കാവ്യ ഹോസ്പിറ്റലിലേക്ക് ആദ്യമൊന്നും പോകുന്നില്ല. പക്ഷേ ഇതേ തുടർന്ന് കൃഷ്ണയെ കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. കൃഷ്ണ കാവ്യ വന്നത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി കാവ്യ തുറന്നു പറയുന്നു. ഇതോടെ മണിക്കുട്ടി കാവ്യയോട് സത്യങ്ങൾ അറിയിക്കുകയും ഭരത്താണ് ചതിയനെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. കാവ്യ സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയും ഇതേ തുടർന്ന് ഈ സത്യങ്ങളെല്ലാം ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഭരത്തും പകച്ചു പോവുകയും ഭരത്തിന്റെ ചതികൾ പുറത്തു വരികയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.